കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം വളഞ്ഞങ്ങാനത്തിന് സമീപം വാഹന അപകട പരമ്പര. ഇന്ന് രാവിലെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് ലോറികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ ഒരു ലോറി ഇടിച്ച് റോഡിന്റെ വശത്ത് നിർത്തിയിട്ടിരുന്ന കാറിനും കേടുപാട് സംഭവിച്ചു. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇന്ന് പുലർച്ചെയാണ് വളഞ്ഞങ്ങാനം വളവിൽ ചരക്ക് ലോറി അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ വളവിൽ നിയന്ത്രണം നഷ്ടമായ ലോറി വട്ടം മറിയുകയായിരുന്നു. തുടർന്ന് ഈ ലോറി ക്രെയിൻ ഉപയോഗിച്ച് നീക്കുന്നതിനിടെ ഇതേ വളവിൽ രാവിലെ 10 മണിയോടെ തമിഴ്നാട്ടിൽ നിന്നും പാലുമായി കോട്ടയം ഭാഗത്തേക്ക് പോയ ലോറി നിയന്ത്രണം നഷ്ടമായി റോഡിന്റെ വശത്തെ ക്രാഷ് ബാരിയറും സംരക്ഷണ ഭിത്തിയും ഇടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിന്റെ വ്യാപ്തിയിൽ ലോറി ഡ്രൈവറും ക്ലീനറും വാഹനത്തിൽ നിന്ന് തെറിച്ച് താഴേക്ക് വീണു. ഇതിൽ വാഹന ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇരുവരെയും മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലും കൊണ്ടുവന്ന ലോറി ഇടിച്ച് റോഡിന്റെ വശത്ത് നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിനും കേടുപാട് സംഭവിച്ചു. ലോറി ഡ്രൈവറും ക്ലീനറും തമിഴ്നാട് സ്വദേശികളാണ്. ദേശീയപാതയിൽ വളഞ്ഞങ്ങാനം വളവിന് സമീപം അപകടങ്ങൾ നിത്യ സംഭവമാണ്. News bureau, Peermade.